നമ്മുടെ സംസ്ഥാനത്ത് അതത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുക കൃത്യമായി ഇപ്പോൾ സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. അതോടൊപ്പം കുടിശ്ശിക പെൻഷനും പടിപടിയായി വിതരണം ചെയ്തു തീർക്കുകയാണ്. ഇപ്പോഴിതാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായ ഒരു അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. നവംബർ മാസം ആറ് മുതൽ വിതരണം ആരംഭിച്ച കുടിശ്ശിക പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇതിനോടകം തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേർന്നു കഴിഞ്ഞു. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നും നാളെയുമായി തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി എത്തിച്ചേരുന്നു എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിധവാ പെൻഷനുകൾ, വാർദ്ധക്യ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്കാണ് തുക എത്തിച്ചേരുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നവംബർ മാസം ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയിൽ ഇതിന്റെ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകളെത്തുന്നത്. അത്തരത്തിൽ നവംബർ മാസത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറോളം രൂപയാണ്. മാർച്ച് മാസം മുതൽ അതത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുക സർക്കാർ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്തു വരികയാണ്. അതോടൊപ്പം കുടിശ്ശിക തുക പടിപടിയായി വിതരണം ചെയ്ത് തീർക്കുന്ന നടപടികളിലേക്കും സർക്കാർ കടന്നുകഴിഞ്ഞു. നവംബർ മാസം ആറാം തീയതി വിതരണം ആരംഭിച്ചത് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. അതിനാൽ തന്നെ നവംബർ മാസത്തെ തനത് പെൻഷൻ ഇനി വിതരണം ചെയ്യുമെന്നും അത് അറുപത്തിരണ്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും എത്തിച്ചേരും. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കടക്കമുള്ള ആവശ്യങ്ങൾ നടത്തുന്നതിലേക്കായി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപ സംസ്ഥാനം കടമെടുക്കും. തുക ഇന്ന് എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണം സുഗമമാക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.